ഹായ് മച്ചാനെ, നമസ്കാരം. ഞാൻ Pachakkari machan. Pachakkari machan എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മച്ചാന്മാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ ഞാനിന്ന് മച്ചാനിവിടെ കാണിച്ചു തരാൻ പോകുന്നത് നമുക്ക് EM സൊല്യൂഷൻ എങ്ങനെ ഉണ്ടാക്കാമെന്നതിനെക്കുറിച്ചാണ്. കൃഷി ചെയ്യുന്ന എല്ലാ വീട്ടമ്മമാർക്കും ബുദ്ധിമുട്ടുന്ന ഒരു കാര്യമാണ് നല്ല രീതിയിൽ നമ്മൾ അടുക്കള വേസ്റ്റുകളൊക്കെ കമ്പോസ്റ്റാക്കുക എന്നത്. അതേപോലെ തന്നെ നമ്മുടെ കൃഷിക്ക് ആവശ്യമുള്ള ജൈവവളങ്ങൾ സംസ്കരിച്ചെടുക്കുക, കൃഷിക്ക് ആവശ്യമുള്ള വളങ്ങൾ ഉണ്ടാക്കിയെടുക്കുക, കീടനാശിനികളും ഉണ്ടാക്കിയെടുക്കുക എന്നത്, നമ്മൾ കൃഷി ചെയ്യുന്ന മേൽമണ്ണിനെ പരിപോഷിപ്പിച്ചെടുക്കുക എന്നതൊക്കെ വളരെയേറെ പ്രാധാന്യമുള്ള കാര്യമാണ്. അതുപോലെ തന്നെ വീടുകളിൽ കോഴി ഫാമൊക്കെ ഉള്ളവർക്ക് അവരെയും ഒരുപാട് അലട്ടുന്ന പ്രശ്നമാണ് ഫാമിൽ നിന്നുള്ള അധികമായ സ്മെല്ല്. അതുപോലെ നമ്മളെ കിച്ചണിൽ നിന്നും പോകുന്ന അഴുക്ക വേസ്റ്റ് വെള്ളം, അതൊക്കെ വീഴുന്ന സ്ഥലത്തുള്ള അധിക സ്മെല്ല്. ഇതിനൊക്കെ ഒരു ശാശ്വത പരിഹാരമാണ് EM സൊല്യൂഷൻ എന്ന് പറയുന്ന സാധനം. എന്നാൽ ഈ EM സൊല്യൂഷൻ എങ്ങനെ നമുക്ക് വീട്ടിൽ ഈസിയായി ഉണ്ടാക്കാം എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ. ഇത് നല്ലതുപോലെ കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ EM സൊല്യൂഷൻ ഉണ്ടാക്കാവൂ. എങ്കിൽ മാത്രമേ ഇതിൻ്റെ പ്രോസസ്സിംഗ് ശരിയായി നടക്കൂ. അതുപോലെ EM സൊല്യൂഷൻ നമുക്ക് വീട്ടിൽ തന്നെ ഇതുപോലെ ഉണ്ടാക്കി മാർക്കറ്റിൽ കച്ചവടവും നടത്താം. ഇതിലൂടെ നല്ലൊരു തുക നിങ്ങൾക്ക് സമ്പാദിക്കുകയും ചെയ്യാം. അതുപോലെ നിങ്ങളുടെ തന്നെ ലേബലിൽ നിങ്ങൾ ഇത് മാർക്കറ്റിലേക്ക് ഇറക്കി നിങ്ങൾക്കൊരു ബിസിനസ്സായിട്ട് നടത്തുകയും ചെയ്യാം. പല സ്ഥലങ്ങളിലും ഇത് ഒരു ലിറ്ററിന് 500 രൂപയ്ക്ക് മുകളിലാണ് വാങ്ങുന്നത്. അത്രയൊന്നും നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിലും മാന്യമായ റേറ്റിൽ നിങ്ങൾക്കിത് നൽകാൻ സാധിക്കുമെങ്കിൽ ഇത് നല്ലതുപോലെ വിറ്റുപോകുന്ന ഒരു പ്രൊഡക്റ്റും കൂടിയാണ്. അപ്പോൾ പുതിയൊരു ബിസിനസ് ആലോചിച്ച് നടക്കുന്നവർക്കും ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ബിസിനസ്സാണിത്. അപ്പോൾ ഈ വീഡിയോ പൂർണ്ണമായും കാണുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്കൊരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നത് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ തരുന്ന ഓരോ ലൈക്കുകളും ഷെയറുകളുമാണ് ഈ ചാനലിൻ്റെയും നമ്മളുടെയും വിജയം. അതുപോലെ വീഡിയോയെക്കുറിച്ചുള്ള വിലയേറിയ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ എന്നെ എഴുതി അറിയിക്കുക. ഇനി കൃഷിയെക്കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിനോടൊപ്പമുള്ള കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിച്ചാൽ എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ ഞാൻ കൃത്യമായി മറുപടി നൽകുന്നതാണ്. അപ്പോൾ മച്ചാന്മാരെ, നമുക്ക് ഈ EM സൊല്യൂഷൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വേണ്ടതെന്ന് പറഞ്ഞാൽ 1 കിലോ ശർക്കര, അതുപോലെ തന്നെ ദാ ഇതുപോലെ ഒരു 15 ഗ്രാം ഈസ്റ്റാണ്. ഇതാ കണ്ടോ, അതായത് ഇത് 5 ഗ്രാമിൻ്റെ ഈസ്റ്റാണ്. ഇത് ചെറിയ ടിന്നിൽ വരുന്നതാണ്. അതുപോലുള്ള 15 ഗ്രാം ഈസ്റ്റ്. പിന്നെ നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ഇതുപോലൊരു കുപ്പിയാണ്. കുപ്പി എന്ന് പറയുമ്പോൾ നമുക്ക് അകത്തെ കാഴ്ചകളെല്ലാം കാണാൻ പറ്റുന്ന, അതായത് അകത്തുള്ള പ്രവർത്തനങ്ങളെല്ലാം വളരെ ഈസി ആയിട്ട് കാണാൻ പറ്റുന്ന ഒരു കുപ്പിയായിരിക്കണം. രണ്ടാമത് നമുക്ക് അതുപോലെ തന്നെ മറ്റൊരു കുപ്പിയും, 2 കുപ്പികളാണ് വേണ്ടത്. പിന്നെ വേണ്ടത് ദാ ഇതുപോലെ ഒരു ട്യൂബാണ്. ഇത് ലെവലോസ് എന്ന് പറയും. അതായത് നമ്മളെ മേശിരി പണിക്കാരൊക്കെ ഉപയോഗിക്കുന്ന ട്യൂബാണ്. ഇത് എല്ലാ ഹാർഡ്വെയർ കടകളിലും കിട്ടും.
വെറും തുച്ഛമായ പൈസയേ ഉള്ളൂ. അടുത്തതായി നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു M seal, അത് ഇതിന് മുകളിലേക്ക് ഒട്ടിക്കാനുള്ള ഒരു M സീലാണ്. പിന്നെ നമുക്ക് വേണ്ടത് ശുദ്ധമായ പച്ചവെള്ളം. അത് എപ്പോഴും നല്ല കിണറ്റിൽ നിന്നും നമ്മളെടുത്ത ശുദ്ധമായ പച്ചവെള്ളമായിരിക്കണം. ഒരു കാരണവശാലും പൈപ്പിൽ വരുന്ന വെള്ളമാവരുത്. പൈപ്പിൽ വരുന്ന വെള്ളത്തിനെന്ന് പറഞ്ഞാൽ ക്ലോറിൻ്റെ അംശം കൂടുതലാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ നല്ല പച്ചവെള്ളം എടുക്കണമെന്ന് പറയുന്നത്. ഇനി നമ്മളെ ശർക്കരയെന്ന് പറയുന്നത് 1 കിലോയോ 1.5 കിലോയോ ആയാലും കുഴപ്പമില്ല. മധുരം എത്രത്തോളം കൂടുമോ അത്രത്തോളം നല്ലതാണ്. പിന്നെ നമ്മൾ ഇതിൽ സെലക്ട് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ദാ ഇതുപോലെ കറുത്ത ശർക്കരയായിരിക്കണം നമ്മൾ എടുക്കേണ്ടത്. അത്ര മാത്രമേ ഉള്ളൂ. ഈ ജൈവപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ കൃഷിക്കായിട്ട് ഉപയോഗിക്കുന്നത് ഈ കറുത്ത ശർക്കരയാണ്. ഇതിലെന്ന് പറഞ്ഞാൽ ഉപ്പിൻ്റെ അംശം വളരെ കുറവാണ്. അതുകൊണ്ടാണ് നമ്മൾ കറുത്ത ശർക്കര സെലക്ട് ചെയ്യുന്നത്. EM സൊല്യൂഷൻ നമുക്ക് കടകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഭയങ്കര വിലയാണ്. അതായത് ഒരു 100 ഗ്രാമിൻ്റെ ബോട്ടിൽ പോലും 10ഉം 250ഉം രൂപ വിലയാണ്. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ ഈ സാധനമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് ഇതുണ്ടാക്കാം. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മളെടുക്കുന്ന നല്ല വൃത്തിയുള്ള കാണാൻ ഭംഗിയുള്ള കുപ്പിയുണ്ടല്ലോ, ആ കുപ്പിയുടെ അടപ്പ് മുകൾ ഭാഗം ദാ ഇതുപോലൊരു ഹോളിടുക. അതുപോലെ തന്നെ രണ്ടാമത്തെ കുപ്പിയും ഇതുപോലെ ഒരു ഹോളങ്ങിട്ട് കൊടുക്കണം മുകൾ ഭാഗത്ത്. അത് എന്തിനെന്ന് പറഞ്ഞാൽ ദാ ഈ പൈപ്പ് ഇതിലേക്ക് കൊടുത്ത് കണക്ഷൻ കൊടുക്കാനായിട്ടുള്ളതാണ്. ഇതിലുള്ള ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറഞ്ഞാൽ ഞാൻ ഈ ചെയ്യുന്നത് പോലെ ഈ കാണിച്ച് തരും പോലെ തന്നെ നിങ്ങളിത് ചെയ്യണം. അല്ലാതെ ഇതിൽ എന്തെങ്കിലും അപാകതയോ കാര്യങ്ങളോ ഉണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങളുണ്ടാക്കുന്ന സാധനങ്ങൾക്ക് ക്വാളിറ്റി കുറവായിരിക്കും. അതായത് ഇതേ അളവിൽ തന്നെ ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന രീതിയിൽ തന്നെ നിങ്ങൾ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് പൂർണ്ണമായും ഇതുകൊണ്ട് ഉപയോഗമുണ്ടാവൂ. കാരണം അല്ലാതെ വന്നു പോയാൽ ഇതിൻ്റെ പ്രവർത്തനങ്ങൾ നടക്കാണ്ടിരിക്കും. അങ്ങനെ വരുമ്പോൾ നമ്മൾ വിചാരിക്കുന്ന ഗുണം നമുക്ക് കിട്ടിയെന്ന് വരില്ല. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ നമ്മളെടുക്കുന്ന കുപ്പി അത് ഒരു കാരണവശാലും വൃത്തിഹീനമായ സാഹചര്യങ്ങളിൽ കിടക്കുന്ന കുപ്പി എടുക്കരുത്. ഈ കുപ്പി നമ്മൾ വീട്ടിൽ കൊണ്ടുവന്നതിന് ശേഷം ഹൈഡ്രജൻ പെറോക്സൈഡോ അങ്ങനെയുള്ള എന്തെങ്കിലും വെച്ച് നമ്മൾ ഇത് അണുവിമുക്തമാക്കിയിരിക്കണം. അല്ലാതെ നമ്മൾ എടുക്കരുത്. ഇത് അതുപോലെ ഹൈഡ്രജൻ പെറോക്സൈഡ് 5 മില്ലി 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് ഞാൻ ഈ കുപ്പി നല്ലതുപോലെ വാഷ് ചെയ്തെടുത്തിരിക്കുന്നതാണ്. അപ്പോൾ പൂർണ്ണമായും അണുവിമുക്തമാക്കിയിരിക്കണം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് 1 കിലോ ശർക്കരയാണ്. ഇതിൽ ഞാൻ ഇപ്പോൾ നിർമ്മിക്കുന്നതെന്ന് പറഞ്ഞാൽ 2.5 ലിറ്റർ EM സൊല്യൂഷനാണ് ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ 1 കിലോയോ 1.5 കിലോയോ നിങ്ങൾക്കെടുക്കാം.
കാരണം നമ്മളെ ശർക്കര കൂടുതൽ ഇട്ട് കൊടുത്താലുള്ള കാര്യമെന്ന് പറഞ്ഞാൽ മധുരം കൂടുന്നതിനനുസരിച്ച് ഇതിൻ്റെ ക്വാളിറ്റി കൂടും. എന്നും പറഞ്ഞുകൊണ്ട് 2-3 കിലോ എന്നും കൊണ്ടുവന്ന് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഇതുപോലെ ഒരു 15 ഗ്രാം ഈസ്റ്റ് ഒന്നും ഇട്ട് കൊടുത്താൽ നമുക്കിത് പൂർണ്ണമായി കിട്ടില്ല. പക്ഷേ 1.5 കിലോ ഇട്ടതിന് ശേഷം ഇതുപോലെ നമുക്ക് ചെയ്യാം. ഇപ്പം ഞാനിപ്പോൾ 1 കിലോയാണ് എടുത്തിരിക്കുന്നത്. ഇനി അതിലാണ് എനിക്ക് 2.5 ലിറ്റർ ഞാൻ ഉണ്ടാക്കി എടുക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ശർക്കര ഇതിലേക്ക് നമ്മൾ എടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഉരുക്കാനാണ്. ഇത് നല്ലതുപോലെ നമ്മൾ ഉരുക്കാൻ വേണ്ടി എടുക്കണം. അതിനുശേഷം ഇതിലേക്ക് നമ്മൾ 1.5 ലിറ്റർ വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇത് 1 കിലോ ശർക്കരയാണ്. അതിലേക്ക് 1.5 ലിറ്റർ. പൈപ്പിലെ വെള്ളം എടുക്കരുത്, വീണ്ടും വീണ്ടും പറയുകയാണ്, പൈപ്പിലെ വെള്ളം എടുക്കരുത്, നമ്മളെ കിണറ്റിലെ വെള്ളം തന്നെ എടുക്കണം. ഇപ്പോൾ 1.5 ലിറ്ററാണ് ഈ എടുത്തിരിക്കുന്നത്. ഇതിനെ നല്ലതുപോലെ തിളപ്പിക്കണം. തിളപ്പിച്ച് നല്ലതുപോലെ തന്നെ തിളപ്പിക്കണം. അപ്പോൾ നമ്മൾ ശർക്കര ഇതുപോലെ നല്ലതുപോലെ തിളപ്പിച്ച് ഉരുക്കിയെടുക്കണം. നല്ല വൃത്തിയായിട്ട് ഇത് തിളയ്ക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് ഇതുകൊണ്ട് ഉപയോഗമുള്ളൂ. നമ്മൾ ഈ തിളയ്ക്കുന്ന സമയത്ത് നമുക്ക് മറ്റ് ബോട്ടിലൊക്കെ ശരിയാക്കാം. അപ്പോൾ നമ്മൾ കഴുകി ശുദ്ധീകരിച്ച്, അതായത് ഇതിൻ്റെ അണുവിമുക്തമാക്കി നമ്മളെ ജാറ്, ഒരു ജാറ് നമ്മൾ എടുത്തിട്ടുണ്ട്. അതിലൊരു ഹോൾ ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കൊടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ വാങ്ങിക്കൊണ്ട് വന്ന പൈപ്പുണ്ടല്ലോ, ആ പൈപ്പ് നമ്മൾ ഇതിലേക്ക് കടത്തി വയ്ക്കണം. എടുക്കുന്ന 2 കുപ്പിയും ഇതുപോലെ ട്രാൻസ്പെറൻറ്റ് കുപ്പിയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. നമ്മൾ ഈ കുപ്പികളിലേക്ക് നോക്കുമ്പോൾ ഇതിനകത്തെ പ്രവർത്തനം നമുക്ക് നല്ലതുപോലെ മനസ്സിലാവണം. അപ്പോൾ നമ്മൾ ഒരു കുപ്പിയുടെ അടപ്പിലേക്ക് നമ്മൾ ഇതുപോലെ ഒന്ന് ഓസ് ഇറക്കി വെച്ചിട്ടുണ്ട്, കണ്ടോ, ഇതുപോലെ ഇറക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മറുകുപ്പിയിലേക്ക് നമ്മൾ ഇറക്കി വെച്ചിട്ടുണ്ട്. എന്നാൽ ഈ കുപ്പിയിൽ നമ്മൾ വളരെ ടൈറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, ഇത് ലൂസായാലും കുഴപ്പമില്ല. കാരണം നമുക്ക് കുപ്പിയുടെ പകുതി ഭാഗം, അതായത് ഇതിനകത്ത് നമ്മൾ വെള്ളമാണ് നിറയ്ക്കേണ്ടത്, നല്ല ശുദ്ധമായ ജലം. ആ ജലം നിറയ്ക്കുന്ന ആ ജാറിലേക്ക് നമുക്ക് ഇത് പശ വെച്ചൊട്ടിക്കേണ്ട ആവശ്യമില്ല, നല്ലതുപോലെ ഇറക്കി വെച്ച് കൊടുത്താൽ മതി. അതായത് പകുതിയോളം, വെള്ളത്തിൻ്റെ പകുതിയോളം പൈപ്പ് മുങ്ങിയിരിക്കത്തക്ക വിധത്തിൽ വേണം നമ്മളിത് വെച്ച് കൊടുക്കാൻ. കണ്ടോ, ഇതുപോലെ. ഇനി നമ്മളെടുക്കുന്ന മറ്റേ കുപ്പിയുടെ അറ്റം എന്ന് പറഞ്ഞാൽ നമ്മളെ കുപ്പിയുടെ അടപ്പിൻ്റെ നമ്മൾ കണക്റ്റ് ചെയ്തിരിക്കുന്ന ഭാഗം, ഇത് നമുക്ക് നല്ലതുപോലെ എന്തെങ്കിലും എം സിയിലോ എന്തെങ്കിലും ഉള്ള പശ വെച്ച് നമ്മൾ ഒട്ടിച്ചു കൊടുക്കണം. എം സിയിലാണ് ഏറ്റവും നല്ലത്.
കാരണം ഇതിൽ നിന്ന് ശകലം പോലും എയർ പുറത്തേക്ക് പോകരുത്. ഇത് നല്ലതുപോലെ തിരുക്കി അടയ്ക്കാൻ പറ്റുന്ന ഒരു കുപ്പിയും ഒരു ജാറുമായിരിക്കണം. നമ്മൾ പശ വെച്ച് അല്ലെങ്കിൽ എം സിയിൽ വെച്ച് അടയ്ക്കാൻ പോകുന്ന കുപ്പിയുടെ അടപ്പിൻ്റെ എൻഡ് ഭാഗത്തേക്ക് നമ്മൾ കൊടുത്തിരിക്കുന്ന ഈ പൈപ്പ്, ഈ ലെവലോസ്, ഇത് കണ്ടോ, ഈ ലെവലോസ് ദാ ഈ ഒരു വിരലിൻ്റെ പാട്, അതായത് ഒരിഞ്ച് മാത്രം താഴ്ച മതി. കാരണം അതായത് നമ്മൾ ഇതിലേക്ക് നിറയ്ക്കുന്ന ശർക്കര ലായനി, ആ ലായനിയിൽ ഒരു കാരണവശാലും ഈ പൈപ്പ് മുങ്ങാൻ പാടില്ല. ഇത് അതിൻ്റെ മുകൾ ഭാഗത്ത് തന്നെ നിൽക്കണം. ഇതിലൂടെ പോകുന്ന എയർ മാത്രമായിരിക്കണം. ഒരു കാരണവശാലും ലായനിയോ ജലമോ ഇതിൽ നിറയ്ക്കുന്ന നമ്മളെ ശർക്കര ലായനി ഇതിലേക്ക് പകരാൻ പാടില്ല. എയർ മാത്രമാണ് ഇതിലേക്ക് പോകുന്നത്. അപ്പം നമുക്ക് ഇങ്ങനെ ദാ ഇതുപോലെ ഒരു അടപ്പിൽ നിന്നും ഒരിഞ്ച് താത്തി മാത്രം പൈപ്പിൻ്റെ എൻഡ് നമ്മൾ നിർത്തുക. അതുപോലെ തന്നെ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന ആ എം സിയിൽ കണ്ടോ, എം സിയിൽ നല്ലതുപോലെ മിക്സ് ചെയ്യണം. ആ കറുപ്പും വെള്ളയും കൂടെ നല്ലതുപോലെ മിക്സ് ചെയ്ത് നമുക്ക് ഈ നമ്മളാ പൈപ്പ് ഒന്ന് നല്ലതുപോലെ എയർ ടൈറ്റായിട്ട് അടച്ചു കൊടുക്കാം. കാരണം ഒരു ശകലം പോലും എയർ പുറത്തോട്ട് പോകാനോ ഒന്നിനും, അതായത് ഈ കുപ്പിയുടെ അകത്തേക്ക് പുറത്ത് നിന്ന് യാതൊരുവിധ എയർ അകത്ത് കയറാനോ അകത്തുള്ള എയർ പുറത്ത് പോകാനും സാധിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. ഇതുപോലെ രണ്ട് സൈഡും നല്ലതുപോലെ അടച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ കുറച്ച് നേരം വെക്കുമ്പോഴത്തേക്ക് ഇത് ഒട്ടും. അതിനുശേഷം നമ്മൾ ആദ്യത്തെ ഇതിലേക്ക് ട്യൂബിലേക്ക് ഇതാ ഇതുപോലെ ഇറക്കി വെച്ചിരിക്കുകയല്ലേ. കാരണവശാലും ഒട്ടിക്കേണ്ട ആവശ്യമില്ല, ഇത് വെറുതെ ഇങ്ങനെ വെച്ചിരുന്നാൽ മാത്രം മതി. ഇത് ഇതുപോലെ നമ്മൾ ഒട്ടിച്ച് വെച്ചേക്കുക. കാരണം ഇതിനകത്തേക്ക് ഈ ജാറിനകത്തേക്കാണ് നമ്മൾ ഈ പശ വെച്ച് ഒട്ടിച്ച ഈ ജാറിനകത്തേക്കാണ് നമ്മൾ അടുത്ത മെറ്റീരിയലായിട്ടുള്ള നമ്മളെ EM സൊല്യൂഷന് പ്രധാനമായിട്ട് അടങ്ങിയിരിക്കുന്ന ശർക്കര ലായനി നമ്മൾ കൊടുക്കേണ്ടത്. ഇതിലേക്കാണ് നിറച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമ്മളെ ശർക്കര ലായനി ഇവിടെ നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. ഇതുപോലെ നല്ലതുപോലെ വെട്ടി തിളപ്പിച്ച് വേണം എടുക്കാൻ. ഇനി ഇതിനെ നമുക്ക് ഒരു അരമണിക്കൂർ വെച്ച് തണുപ്പിക്കണം. ഇത് നല്ലതുപോലെ വെട്ടി തിളപ്പിക്കുകയും വേണം, അതുപോലെ തന്നെ ഇത് നല്ലപോലെ തണുപ്പിക്കുകയും വേണം. കാരണമെന്ന് പറഞ്ഞാൽ ഇതിനകത്തുള്ള ബാക്ടീരിയകളെല്ലാം പോയി നമുക്ക് നല്ല, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ യാതൊരുവിധ അണുബാധയും ഇല്ലാത്ത നല്ലൊരു ശർക്കര ലായനി തന്നെ നമുക്ക് കിട്ടിയാൽ മാത്രമേ നമ്മൾ വിചാരിക്കുന്ന കാര്യം ഭംഗിയായിട്ട് നടക്കുകയുള്ളൂ. അതുകൊണ്ട് നിർബന്ധമായും ഇത് നല്ലതുപോലെ തന്നെ തിളപ്പിച്ച് തണുപ്പിച്ചെടുക്കണം. അടുത്തതായി നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക. ഒരു ഗ്ലാസ് വേണ്ട, നമുക്കൊരു അര ഗ്ലാസ് മതി. ഇത് നമ്മൾ എന്ത് ചെയ്യണം, നല്ല വെള്ളമായിരിക്കും എടുക്കേണ്ടത്. അതായത് ക്ലോറിനേഷൻ നടക്കാത്ത നമ്മളാ പൈപ്പിലെ വെള്ളം എടുക്കരുത്. അതുപോലെ തന്നെ പൈപ്പ് ലൈനിലൊക്കെ വരുന്ന ക്ലോറിൻ അടങ്ങിയ വെള്ളം ഒരു കാരണവശാലും എടുക്കാൻ പാടില്ല. നമ്മളെ കിണറ്റിലെ വെള്ളമോ അല്ലെങ്കിൽ തോടിലെ വെള്ളമോ പുഴയിലെ വെള്ളമോ കുളത്തിലെ വെള്ളമോ ഒക്കെ നമുക്കെടുക്കാം. ഈ വെള്ളത്തിലേക്ക് നമ്മൾ ദാ ഈ ഈസ്റ്റിനെ ഇട്ട് കൊടുക്കണം. അതൊരു 10 ഗ്രാം അല്ലെങ്കിൽ 15 ഗ്രാം, 10 ഗ്രാമിലും 15 കൂടിപ്പോയാൽ 15 ഗ്രാം, 10 ഗ്രാമിനും 15 ഗ്രാമിനും ഇടയ്ക്കാണ് ഏറ്റവും നല്ലത്. അതിൽ കൂടുതൽ നമ്മൾ ചേർക്കാൻ പാടില്ല. ഈസ്റ്റ് നിങ്ങൾക്ക് കാണാം, ഇത് സാധാ ഈസ്റ്റാണ്, നമ്മൾ ആ പൊടി പൊടി പോലത്തെ ഈസ്റ്റാണ്. ഇത് നമ്മൾ എന്ത് ചെയ്യണം, വെള്ളത്തിൽ നല്ലതുപോലെ ഒന്ന് ലയിപ്പിച്ചെടുക്കണം. കണ്ടോ, വെള്ളവുമായിട്ട് നല്ലതുപോലെ ലയിപ്പിച്ചെടുക്കണം. അപ്പോൾ നമ്മളെ ശർക്കര ലായനി ഇവിടെ നല്ലതുപോലെ തണുത്ത് റെഡിയായിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ശർക്കര ലായനിയെ നല്ലതുപോലെ അരിച്ച് ഈ നമ്മൾ അതായത് എയർ ടൈറ്റായിട്ട് അടച്ചിരിക്കുന്ന പശ വെച്ച് ഒട്ടിച്ചിരിക്കുന്ന അടപ്പുള്ള അതേ ജാറിൽ തന്നെ ഒഴിച്ചു വയ്ക്കണം. അത് ഇതിൻ്റെ കരടുകളൊക്കെ പോയി നല്ല വൃത്തിയായിട്ട് നമുക്ക് നല്ല തെളിവെള്ളം കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതാ ഇതുപോലെ നമ്മൾ ഒഴിച്ചതിന് ശേഷം ഇനി നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഈസ്റ്റ് ഇതിലേക്കങ്ങ് ഒഴിക്കണം. നല്ലതുപോലെ ലയിപ്പിച്ച് വെച്ചിരിക്കുന്ന ഈസ്റ്റ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഈസ്റ്റ് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചതിന് ശേഷം കൂടെ തന്നെ ഇതങ്ങ് അടയ്ക്കുക. കാരണം ഇത് തോനെ സമയം ഇത് തുറന്ന് വെക്കാൻ പാടില്ല. അതുപോലെ തന്നെ ഈ സാധനം ഇനി നമ്മൾ ഇളക്കാനോ ഒന്നിനും പാടില്ല. ഇത് ഇളക്കുകയൊന്നും വേണ്ട, ഒരു സ്ഥലത്ത് തന്നെ വെച്ചിരുന്നാൽ മതി. ഇനി അടുത്തായി നമ്മൾ ചെയ്യേണ്ടത്, അപ്പോൾ ഈ ഒരു കുപ്പി, ഇത് നമ്മളെ ജാറാണ്. ഇത് നമ്മൾ വെള്ളം നിറച്ച് വെക്കുമെന്ന് പറഞ്ഞ ജാറാണ്. രണ്ടാമത്തെ കുപ്പിയിൽ നമ്മൾ മുക്കാൽ ഭാഗത്തോളം വെള്ളം നിറച്ചിരിക്കുകയാണ്. ഓസ് നമ്മൾ ഇത്രയും കുപ്പിയുടെ പകുതിയോളം ഇറങ്ങി ചെല്ലത്തക്ക വിധത്തിൽ ഓസ് നീട്ടിയിട്ടിരിക്കുകയാണ്. ഇനി ഇതെടുത്ത് നല്ലതുപോലെ ടൈറ്റ് ചെയ്തങ്ങ് അടയ്ക്കുക. ഈ നമ്മൾ ഈ വെച്ചിരിക്കുന്ന ഈ കാലിവെള്ളം വെച്ചിരിക്കുന്ന കുപ്പി, ശുദ്ധജലം വെച്ചിരിക്കുന്ന കുപ്പി ഒരു കാരണവശാലും മറിഞ്ഞു വീഴാൻ പാടില്ല. അതുപോലെ തന്നെ ഇതിനകത്ത് നിൽക്കുന്ന വായു ഒരു കാരണവശാലും പുറത്തെ വായുവുമായിട്ട് പ്രവർത്തിക്കാനും പാടില്ല. ഇത് വെള്ളവുമായിട്ട് പ്രവർത്തിച്ച് വെള്ളത്തിലൂടെ മാത്രം കുമിളകൾ കുമിളകളായിട്ട് വേണം ഈ എയർ പുറത്തു പോകാൻ. അതായത് ഈ ട്യൂബ് വഴി ഒരു കാരണവശാലും വെള്ളം കയറുവാനോ വെള്ളം നമ്മൾ ആ EM സൊല്യൂഷനിലേക്ക് ചെല്ലുവാനോ പാടില്ല. അതിനാണ് നമ്മൾ ഇതുപോലെ വെള്ളത്തിലേക്ക് താത്തു വെച്ചിരിക്കുന്ന. പുറത്ത് നിന്നുള്ള എയർ അത് അണുബാധയൊന്നും ഉണ്ടാവാതിരിക്കാൻ കൂടിയാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രവർത്തന രീതി എന്തേലെന്ന് പറഞ്ഞാൽ മച്ചാനെ, ഇത് നമ്മൾ നല്ലതുപോലെ ബാക്ടീരിയയൊക്കെ മാറ്റി നല്ലതുപോലെ തിളപ്പിച്ച ശർക്കര ലായനിയാണ്, മധുരമുള്ള വെള്ളമാണ്. ഇതിലേക്ക് നമ്മൾ എക്സ്ട്രാ ഒഴിച്ചിരിക്കുന്നത് ആ ഈസ്റ്റ് മാത്രമാണ്. ഇതിലൂടെ നമ്മൾ ലാക്ടോ ബാക്ടീരിയകളുടെ ഒരു കോളനിയാണ് ഇതിലേക്ക് നമ്മൾ നിക്ഷേപിച്ചിരിക്കുന്നത്. ഈ ഈസ്റ്റും നമ്മൾ ആ ശർക്കര ലായനിയുമായിട്ട് ഫെർമിനൻ്റ് നടക്കും. ഇതിലൂടെ ഇത് നല്ല ഒരു ആൽക്കഹോളിക് കണ്ടൻറ്റായി മാറും. ഇത് ആൽക്കഹോളിക് കണ്ടൻ്റ് ആകുന്നുണ്ടോ എന്നറിയാൻ വേണ്ടി നമുക്ക് നാളെ നമ്മൾ ദാ ഈ ഭാഗം ഇതിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇതിൽ നിന്ന് കുമിളകൾ, ചെറിയ ചെറിയ കുമിളകളായിട്ട് വരുന്നത് കാണാം. അതുപോലെ തന്നെ ഇതിനകത്ത് ഇതിൻ്റെ പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞാൽ ചെറിയ ചെറിയ ഒരു കുമിളകളായിട്ട് ബബിളായിട്ട് ഇതിനകത്ത് കാണും. ഈ ജാറിനകത്ത് സാധാരണയായി നമുക്ക് ഉണ്ടാവുന്നതെന്ന് പറഞ്ഞാൽ ആൽക്കഹോളിക് പ്രവർത്തനമാണ് നടക്കുന്നത്. ഇത് ഒരു കാരണവശാലും യൂസ് ചെയ്യരുത്. അതായത് ഇത് കുടിക്കുവാൻ പാടില്ല. കാരണം ഇത് ഉള്ളിൽ ചെന്നാൽ അത് നമ്മളെ ഛർദിൽ, ഇളക്കം, അങ്ങനെയൊക്കെ ഒരുപാട് ദോഷമുണ്ടാവും. അതുപോലെ തന്നെ മരണം വരെ സംഭവിക്കാം. അതുപോലെ തന്നെ കുട്ടികളുള്ള ഭാഗത്ത് ഇതെടുത്ത് വെക്കാനും പാടില്ല. അവരെന്തെങ്കിലും മരുന്നുകളോ മധുരലായനിയോ ആണെന്നും പറഞ്ഞ് എടുത്ത് കുടിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് അതൊക്കെ ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. അതായത് ഇത് ആൽക്കഹോളിക് കണ്ടൻ്റ് ആണെന്നും പറഞ്ഞുകൊണ്ട് എടുത്ത് കുടിച്ച് കളയൊന്നും ചെയ്യരുത്. കാരണം നിങ്ങൾ വയറിളവി നിങ്ങളെ ഊപ്പാട് വരും ഇത്. അപ്പോൾ ഇതിനകത്ത് ഫെർമെൻറ്റിങ് നടക്കുകയും അത് നടക്കുന്നുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് നമുക്കിതാ ഈ ഭാഗത്ത് ഈ വെള്ളത്തിലേക്ക് ചെറിയ ചെറിയ ബൗളുകളായിട്ട് കുമിളകൾ വരും. അതായത് ഈ ട്യൂബ് വഴി എയർ ഇങ്ങനെ പൊയ്ക്കൊണ്ടേയിരിക്കും. അതുപോലെ തന്നെ 7 ദിവസമാണ് ഇതിൻ്റെ ടൈം. 7, 8, 9 ഈ ദിവസങ്ങളിൽ ആണ് ഇതിൻ്റെ പ്രവർത്തനം പൂർണ്ണമായും നിലയ്ക്കുന്നത്. 12 ദിവസം കഴിയുമ്പോഴേക്കും ഇത് നല്ല അടിപൊളി ഒരു EM സൊല്യൂഷൻ ലൈനിയായി മാറും. അതുപോലെ ഇതിനകത്തൊരു ആൽക്കഹോളിൻ്റെ ഒരു സ്മെല്ല് വരികയും 12 ദിവസം കഴിയുമ്പോഴേക്കും, അതായത് 8, 9, 10, 11 ആ ഒരു സ്റ്റേജ് പോലെ 12 ദിവസം കഴിയുമ്പോഴേക്കും നമ്മളുടെ ഇതിൽ നിന്നുള്ള, അതായത് ഈ കാലിവെള്ളം വെച്ചിരിക്കുന്ന ശുദ്ധജലത്തിൽ നിന്നും കുമിളകളൊന്നും വന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്കിത് കറക്റ്റായി ശരിയായി എന്നാണ് അതിൻ്റെ അർത്ഥം. ഇതിൻ്റെ കുമിളകളും പ്രവർത്തനമൊക്കെ തുടങ്ങാൻ കുറച്ച് സമയമെടുക്കും. അപ്പോഴത്തേക്ക് നമുക്ക് ഇത് കുറച്ച് ദിവസം കഴിഞ്ഞ് നമ്മളിത് എടുത്ത ഒരു ലായിനി ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഞാൻ ഇതിന് മുമ്പായിട്ടെടുത്ത EM സൊല്യൂഷൻ. ഇത് നമുക്ക് കുറച്ചേ ഉള്ളൂ. ഇനി അടുത്തായിട്ട് ഇതിൽ നിന്നും പുതിയത് വേറെ നമ്മൾ ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഇത് 2.5 ലിറ്ററോളം ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നതാണ്. അതുപോലെ തന്നെ ഈ സാധനം ഒരു കാരണവശാലും ചൂടുള്ള പ്രതലത്തിൽ വെക്കാൻ പാടില്ല. തണുപ്പും അതുപോലെ തന്നെ തണലുള്ള ഭാഗത്തും ഇത് മറിഞ്ഞു വീഴാതെയൊക്കെ സൂക്ഷിച്ച് ഒരു സ്ഥലത്ത് വെച്ചേക്കണം. ഈ പറഞ്ഞ കാര്യങ്ങൾ ഒന്നും നമുക്ക് തെറ്റിപ്പോവരുത്. ഒരു കാരണവശാലും ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ കാര്യങ്ങളും ഇതുപോലെ തന്നെ നമ്മൾ ചെയ്താൽ മാത്രമേ നമുക്ക് പൂർണ്ണമായ EM സൊല്യൂഷൻ ലായനി വീട്ടിലുണ്ടാക്കിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ 12 ദിവസം വരെ ഇത് ഒരു സ്ഥലത്ത് സൂക്ഷിച്ച് വെച്ചേക്കണം. ഇത് തുറക്കുവാനോ ഇതിനകത്ത് എന്തെങ്കിലും പ്രവർത്തനങ്ങൾ നടക്കുന്നുവെന്നോ ശ്രദ്ധിക്കാനോ ഒന്നും പാടില്ല. ഈ 7 ദിവസം കഴിഞ്ഞതിന് ശേഷം നമ്മൾക്ക് കിട്ടുന്ന ഈ EM സൊല്യൂഷൻ നല്ലതുപോലെ ഒരു അരിപ്പ് വെച്ച് അരിച്ച് വേണം നമ്മൾ ഉപയോഗിക്കാൻ. അപ്പോൾ ഇതുപോലുള്ള നമ്മളെ EM സൊല്യൂഷൻ 1 ലിറ്റർ വെള്ളത്തിലേക്ക് 100 മില്ലി എന്ന കണക്കിലെടുത്തതിന് ശേഷം നമ്മളെ കോഴി ഫാമുകളോ അതുപോലെ തന്നെ നമുക്ക് എവിടെയാണ് സ്മെല്ലുള്ളത് ആ ഭാഗത്ത് നമ്മൾ ഇതുപോലെ കുടഞ്ഞു കൊടുക്കണം. അതുപോലെ തന്നെ ഇത് 10 ലിറ്റർ വെള്ളത്തിലാണെങ്കിൽ 1 ലിറ്റർ എടുത്ത് മിക്സ് ചെയ്യുക.
വെള്ളത്തിലേക്ക് മിക്സ് ചെയ്യുമ്പോൾ ഒരു ചെറിയ സ്മെല്ലുണ്ടാവും കള്ളിൻ്റെ. ഇത് നമ്മൾ തളിച്ച് കുറച്ച് കഴിയുമ്പോൾ ആ സ്മെല്ലൊക്കെ അങ്ങ് പോകും. നമുക്കിത് നല്ലൊരു ജൈവവളമായിട്ട് ഉപയോഗിക്കാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട മച്ചന്മാർ വീഡിയോയ്ക്കൊരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതൊത്തി ലെങ്ത് കൂടിയതാണ്. കാരണം നിങ്ങളെ വിശദമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി തന്നാൽ മാത്രമേ നിങ്ങൾക്കിത് മനസ്സിലാവൂ. അതുകൊണ്ട് മാത്രമേ നിങ്ങൾക്ക് ഇതുകൊണ്ട് ഉപയോഗവും ഉണ്ടാവൂ. അതുകൊണ്ടാണ് ഇത്രയേറെ വിശദീകരിച്ച് പറഞ്ഞത്.